പ്രിയമുള്ളവരെ, Noore Habeeb എന്ന ഓൺലൈൻ മജ്ലിസിൽ പ്രത്യക്ഷപ്പെടുന്ന ഹാമിദ് ആറ്റക്കോയ എന്ന പുരുഷന്റെ ക്ലാസ്സുകളിലോ ടോക്കുകളിലോ മജ്ലിസുകളിലോ നിങ്ങൾ ഇരിക്കരുത്, അത് കേൾക്കരുത്, ഹറാമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഹാമിദ് ആറ്റക്കോയ എന്ന വ്യക്തി ആളുകളെ വഴിതെറ്റിക്കുകയാണ്. ബിദ്അത്തിലേക്കും ശിർക്കിലേക്കുമാണ് ഇദ്ദേഹം പറഞ്ഞ് ആളുകളെ തെറ്റിക്കാറുള്ളത്. അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ ആയാലും മറ്റെന്ത് ദിക്കറായാലും ഹാമിദ് ആറ്റക്കോയ എന്ന ഈ വ്യക്തിയുടെ Noore Habeeb എന്ന ഓൺലൈൻ മജ്ലിസിൽ ആരും ഇരിക്കരുത്, അത് ഹറാമാണ്. തെറ്റിന് നമ്മൾ സഹായിക്കുന്നതും കുറ്റകരമാണ്. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ മജ്ലിസിൽ ഇരുന്നേ തീരൂ എന്നുണ്ടെങ്കിൽ വിവരമുള്ള ആലിമീങ്ങളായ ഒരുപാട് ആൾക്കാരുടെ ഓൺലൈൻ മജ്ലിസ് ഉണ്ട്, അതിൽ നിങ്ങൾ ഇരുന്നോളൂ. അള്ളാഹു നമുക്ക് ഖൈറുകൾ കേട്ടു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.